ഇത്തവണത്തെ സി ബി എസ് ഇ പരീക്ഷാ ഫലം പുറത്തു വന്നപ്പോൾ മിന്നും വിജയം കരസ്ഥമാക്കിയതിന്റെ സന്തോഷത്തിലാണ് അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും നൂറിൽ നൂറ് ശതമാനമാണ് ഇത്തവണ സ്കൂളിന്റെ വിജയം. വിജയം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് കേക്ക് മുറിച്ചും മധുരം പങ്കുവച്ചും ആഘോഷിച്ചു.
പത്താം ക്ലാസ്സിൽ എൺപത്തി ഒൻപത് വിദ്യാർത്ഥികളും പ്ലസ് ടുവിൽ അറുപത്തിനാല് കുട്ടികളുമായിരുന്നു ഇത്തവണ പരീക്ഷ എഴുതിയത്. ഇത്തവണത്തെ സി ബി എസ് ഇ പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ സ്കൂളിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉജ്ജ്വലമായ വിജയമാണ് അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ കരസ്ഥമാക്കിയത്. പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും വിജയിച്ച് സ്കൂൾ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി. മിന്നും വിജയം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് കേക്ക് മുറിച്ചും മധുരം പങ്കുവച്ചും ആഘോഷിച്ചു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സ്കൂൾ മാനേജ്മെന്റിന്റെയും അക്ഷീണ പ്രയത്നമാണ് മിന്നും വിജയത്തിന് സഹായിച്ചതെന്ന് school principal father doctor Rajesh George പറഞ്ഞു.
വിശ്വദീപ്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മികച്ച വിജയമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികൾ കൊണ്ടുവന്ന് നൽകിയിരിക്കുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. പ്ലസ് ടു ബാച്ചിൽ സയൻസ് സ്ട്രീമിൽ നിന്ന് പതിനൊന്ന് പേർക്കും ഒരാൾ കൊമേഴ്സ്യൽ സ്ട്രീമിൽ നിന്നും ഫുൾ എ വൺ നേടിയും, അതുപോലെ ക്ലാസ് ടെന്നിലെ ഞങ്ങളുടെ പതിനാല് പേരെ ഫുൾ എ വൺ നേടിയും മികച്ച വിജയം കൊണ്ടുവന്നിരിക്കുകയാണ്. മുപ്പതോളം കുട്ടികൾക്ക് സെന്റ് പെർസെൻറ്റേജ് മാർക്ക് കിട്ടിക്കൊണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കും അവരുടെ അവരുടെ സബ്ജക്റ്റുകളിൽ കിട്ടിക്കൊണ്ട് അവർ വലിയൊരു വിജയം കൊണ്ടുവന്നിരിക്കുന്നു.
പത്താം ക്ലാസ്സിൽ പതിനാല് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ വൺ കരസ്ഥമാക്കി. പന്ത്രണ്ടാം ക്ലാസ്സിൽ പന്ത്രണ്ട് കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ വൺ ലഭിച്ചു. പ്ലസ് ടു സയൻസ് വിഭാഗത്തിൽ ദേവിക ബി നായർ, ക്രിസ് ജോയി, നന്ദന ആർ എന്നിവരും കൊമേഴ്സ് വിഭാഗത്തിൽ ബിൻസ് ബാബുവും സ്കൂൾ ടോപ്പർമാരായി. പത്താം ക്ലാസ്സിൽ അഭിനന്ദന സുഭാഷ്, ഡിയോണ ജോഷി, മിഥുല ബിനു, മരിയ മാർട്ടിൻ എന്നിവരാണ് സ്കൂൾ ടോപ്പർമാർ. പത്താം ക്ലാസ്സിൽ അൻപത്തി അഞ്ച് കുട്ടികൾക്കും പ്ലസ് ടുവിൽ അൻപത്തിനാല് കുട്ടികൾക്കും എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് ലഭിച്ചു. വിജയാഘോഷത്തിൽ school manager, vice principal, P T A president, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരും പങ്കെടുത്തു. News bureau, Adimali.